മാത്യു കുഴൽനാടൻ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് എൽ ഡി എഫ് മൂവാറ്റുപുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴയിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. ഇടുക്കി ചിന്നക്കനാലിൽ മാത്യു കുഴൽനാടൻ എം എൽ എ അൻപത് സെന്റ് റവന്യൂ ഭൂമി അനധികൃതമായി കൈവശം വെച്ചതിനെതിരെയായിരുന്നു പ്രതിഷേധം. സർക്കാർ ഭൂമി കയ്യേറി വിജിലൻസ് കേസിൽ പ്രതിയായ കുഴൽനാടൻ നികുതി വെട്ടിപ്പ് നടത്തിയതും കണ്ടെത്തിയതിനാൽ ഉടൻ രാജിവെക്കണമെന്ന് പ്രതിഷേധമുയർന്നു. K S R T C bus സ്റ്റേഷന് മുന്നിൽ നിന്നും തുടങ്ങിയ പ്രകടനം കച്ചേരിത്താഴത്ത് സമാപിച്ചു. തുടർന്ന് ചേർന്ന പൊതുയോഗം സി പി എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയാവുന്നു. തലേ ദിവസം വാങ്ങിച്ച ഭൂമി ആധാരം നടത്തുമ്പോൾ ഒരു കോടി മുപ്പത്തിയെട്ട് ലക്ഷം രൂപ, പിറ്റേ ദിവസം സത്യവാങ്മൂലം കൊടുക്കുമ്പോൾ മൂന്ന് കോടി എൺപത്തിയെട്ട് ലക്ഷം രൂപ. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഒരു ഭൂമിയുടെ ഇരട്ടി വിലയാകുക. എങ്ങനെ വരും? മുതുകാടെന്ന് പറയുന്ന കൺകെട്ട് വിദ്യക്കാരനെ നമ്മൾ കണ്ടിട്ടുണ്ട്. ശർറവ എന്ന് പറഞ്ഞാൽ പ്രാവ് പറന്നു വരികയും ശുറ പോവുക എന്ന് പറഞ്ഞാൽ കാക്ക മുകളിലോട്ട് പറക്കുകയും ചെയ്യും. ആ മുതുകാടിന്റെ പോലുള്ളതിനേക്കാൾ വലിയ കൺകെട്ടുകാരനാണ് ആര്? മാത്യു കുഴൽനാടൻ. അത് മാത്രമല്ല, അദ്ദേഹം പറയുന്നത് ഞാൻ ഒരേക്കർ അറുപത്തെട്ട് സെന്റ് സ്ഥലവും മേടിച്ചുള്ളൂ. എങ്ങനെ അമ്പത് സെന്റ് കൂടുതൽ വന്നത്? പണ്ട് കാള മോട്ടിച്ചോണ്ട് പോയ പശുവിനെ മോട്ടിച്ചുകൊണ്ട് കള്ളം പറയുന്ന പോലെയാണ്, കള്ളനെ പോലെയാണ് മാത്യു കുഴൽനാടൻ പറയുന്നത്.
മണ്ഡലം സെക്രട്ടറി ഷാജി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. എൽ ഡി എഫ് മണ്ഡലം കൺവീനർ എൻ അരുൺ സ്വാഗതം പറഞ്ഞു. നേതാക്കളായ P M Ismail, K P Ramachandran, Eldho Abraham, K A Nawaz, Tomy Joseph, Shine Jacob, Sasi Kunjan, Emmanuel Palakkuzhi, Ali Meppatt, S Arunkumar എന്നിവർ സംസാരിച്ചു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares Koothattukulam. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം.
Johnson, Somany, Helica, Lexus, Livanza, Mozart തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.